ഇന്ദുലേഖയുടെ ശബ്ദസഞ്ചാരി എന്നുള്ള കവിത കേൾക്കാം. നമുക്കൊന്ന് ചൊല്ലാം.
സന്തോഷം.
ഒറ്റക്കിരുട്ടിൻ പുതപ്പിൽ കുരുങ്ങിയ നക്ഷത്രനീലയാം രാത്രി, ചുറ്റിത്തിരിഞ്ഞു തണുപ്പിലൂടെത്തുന്ന ഗന്ധരാജന്റെ സുഗന്ധം, നേർത്ത നിലാവിൻ ജനൽ തിരശീലയിൽ അവയ്ക്കുന്നു പതുക്കെ. ഒറ്റക്കിരുട്ടിൻ പുതപ്പിൽ കുരുങ്ങിയ നക്ഷത്രനീലയാം രാത്രി, ചുറ്റിത്തിരിഞ്ഞു തണുപ്പിലൂടെത്തുന്ന ഗന്ധരാജന്റെ സുഗന്ധം, നേർത്ത നിലാവിൻ ജനൽ തിരശീലയിൽ ഉമ്മ വയ്ക്കുന്നു പതുക്കെ. സങ്കടത്തിന്റെ ചരൽപ്പാളികൾ വകഞ്ഞെത്തുന്നു പണ്ടേക്കു പണ്ടേ, ഏറെ പരിചിതം ഏറെ ജന്മങ്ങളിലെന്ന പോൽ ഏതൊരു ശബ്ദം. ആഴങ്ങളിൽ നിന്നതിന്റെ ചില്ലക്കൈകൾ അത്രമേലാർദ്രമായി തൊട്ടു. ആഴങ്ങളിൽ നിന്നതിന്റെ ചില്ലക്കൈകൾ അത്രമേലാർദ്രമായി തൊട്ടു. വിട്ടുപോകാതിരിക്കുന്നതെങ്ങനെ, വിട്ടുപോകാതിരിക്കുന്നതെങ്ങനെ, പൂവാകയായി ഞാൻ മാറി. ഓരോ കുരുന്നിതൾ തുമ്പിലും തേന്മണമിറ്റിച്ചു നിൽക്കും വസന്തം. ഓരോ കുരുന്നിതൾ തുമ്പിലും തേന്മണമിറ്റിച്ചു നിൽക്കും വസന്തം. ഓടിക്കിതച്ചു വന്നെത്തിയ പോലൊരു വേലിയേറ്റത്തിനിരമ്പം. പ്രാണലീലയ്ക്കൊരു പാതിരാക്കാറ്റിന്റെ ഏകാന്ത സഞ്ചാരമായി ചാറി വീഴുന്നു തണുപ്പിന്റെ തുള്ളികൾ. ഞാനതിൽ നീന്തുന്ന മൗനം. ഉള്ളിലെ ഞാവൽ പടർപ്പിൽ കുരുങ്ങിയ തേൻകൂട്, ഉള്ളിലെ ഞാവൽ പടർപ്പിൽ കുരുങ്ങിയ തേൻകൂട്, നിന്നോടുള്ളിഷ്ടം, നിന്നോടുള്ളിഷ്ടം. നോക്കൂ നിശബ്ദതയാകെ ചുരക്കും കാട്ടുതേനിന്റെ കടുപ്പം. നിശബ്ദതയാകെ ചുരക്കുന്നു കാട്ടുതേനിന്റെ കടുപ്പം. നല്ല കവിതയാണ്.
സന്തോഷം.